നീ ഒരു മലയാളി ആണെങ്കിലേ നേരെ നേരത്തെ വന്നിട്ട്.
അയ്യേ, മുറുക്കിയാ മുറുക്കിയാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈസ്റ്ററിൻ്റെ തലേ ദിവസം വൈകുന്നേരമുള്ള നമ്മുടെ പള്ളിയിൽ പയ്യന്മാരുടെ പരിപാടിയാണ്. ഈസ്റ്ററിൻ്റെ ഒരു ദിവസത്തെ പരിപാടി ഫുള്ള് നമ്മുടെ പള്ളിയിൽ യൂത്തായിട്ടാണ് ചെയ്യുന്നത്. യുവജന സംഘടനയിലെ അംഗങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ശനിയാഴ്ച, തലേന്ന് ശനിയാഴ്ച ദുഃഖവെള്ളിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ വരുന്ന ശനിയാഴ്ച രാവിലെ തൊട്ട് തന്നെ ഇവിടെ പയ്യന്മാർ ഓരോ പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാലേ അത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പരിപാടികളെന്ന് വെച്ചാൽ മെയിൻ നമുക്കൊരു വാഹന സന്ദേശ യാത്രയുണ്ട്. ഒരു രാത്രി നമ്മൾ വെളുപ്പാങ്കാലത്ത് ഈസ്റ്ററിൻ്റെ അന്ന് ഒരു രാത്രി ഒരു 1-2 മണിക്ക് വാഹനത്തിൽ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും കട്ടൗട്ട് തയ്യാറാക്കലൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിനി പരിപാടി എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്തൊന്ന് അലങ്കരിക്കണം. അത് നമ്മുടെ പെമ്പിള്ളേർ ധൈര്യത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ബലൂണിലെന്തോ സെറ്റപ്പാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുറത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് നമ്മളിവിടെ സഹായിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കുറച്ച് പേര്. ബാക്കി കുറച്ച് പേര് പുറത്ത് പണിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബലൂണിൽ വളരെ മനോഹരമായിട്ട് പള്ളിക്കകമൊക്കെ അലങ്കരിക്കാൻ പോവുകയാണ്. ഈസ്റ്റർ രാവിലെ ആളുകൾ പള്ളിയിൽ വരുമ്പോൾ ഞെട്ടണം, ആ വിധത്തിലാണ് നമ്മുടെ പിള്ളേരെന്തോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഓട്ടോയൊക്കെ ഓടി വൈകുന്നേരം ഒരു സമയത്ത് ഇപ്പോൾ കുറച്ച് നേരത്തെ ഇങ്ങ് അകത്തോട്ട് കയറിയതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇവരൊക്കെയാണെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇവിടെ എന്തൊക്കെ പണികളിലൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു തന്ന ഐഡിയയിൽ നമ്മളും കൂടെ അവരെ സഹായിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ബലൂൺ ഇതേപോലെ കെട്ടി പള്ളിക്കകം മൊത്തം അലങ്കരിക്കും. അപ്പോൾ പണ്ട് നമ്മൾ ഇതേപോലെ ഒന്നും ചെയ്തിരുന്നു. അത് പക്ഷേ മുല്ലപ്പൂ വെച്ച് കെട്ടിയാണ് അലങ്കരിച്ചിരുന്നത്. അപ്പോൾ മുല്ലപ്പൂ കെട്ടാൻ ഭയങ്കര വില മുല്ലപ്പൂ ആയതുകൊണ്ട് ബലൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളിയിലുള്ള ഒരുപാട് അംഗങ്ങളൊക്കെ വന്ന് അവരും കൂടെ ഇരുന്ന് ബലൂൺ പെരുക്കി സഹായിച്ച് തരികയാണ്. അങ്ങനെ വലിയൊരു സഹായ സഹകരണത്തോടെ നല്ല ബലൂൺ ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പിള്ളേർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമയം രാത്രി ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് നമുക്ക് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ ഇതൊക്കെ ഒതുക്കി വെച്ചിട്ട് പോയാലേ ഘോഷയാത്രയ്ക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു 9:30 ആയ സമയത്ത് തന്നെ നമുക്ക് ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് രാത്രി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. മരിച്ചിനി അച്ചാറ് ചമ്മന്തി, സൂപ്പർ സാധനമായിരുന്നു കേട്ടാ.
മുറുക്കിയാ മുറുക്കിയാ. യാത് പെറുക്കി? എന്തൊരു പെറുക്കി? ജിൻസയാണ്. ഇത്തിരി മാറിയിരിക്കും, മരിച്ചെടുക്കട്ടെ. നിങ്ങൾ എന്തൊരു മരിച്ചെടുക്കില്ലേ ആരും? അതെന്താ പെറുക്കി? എനിക്കറിഞ്ഞൂടെ ഇപ്പോഴത്തെ പിള്ളേരെ ഓരോ ഫാഷനെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് വെളുപ്പാങ്കാലത്ത് 4 മണിക്കുള്ള നമ്മുടെ ഘോഷയാത്ര. അത് കുറച്ച് കാണാം. അങ്ങനെ ഫ്രണ്ട്സ്, 4 മണിക്കുള്ള ഘോഷയാത്ര കഴിഞ്ഞ് ചെറിയൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം 6 മണിക്ക് നമ്മുടെ പള്ളിയിൽ ആരാധനയായിരുന്നു. അപ്പോൾ ബലൂണൊക്കെ നമ്മൾ തലേ ദിവസം രാത്രി കിട്ടിയ ബലൂണൊക്കെ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വേറെ കുറച്ച് രീതിയിലും കൂടെ പിള്ളേർ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ പിന്നെ അവസാനം നമ്മുടെ ഭക്ഷണമാണ്. ഇതെല്ലാം യുവജന സംഘടനയാണ് ക്രമീകരിക്കുന്നത്, സംഭാവനയൊക്കെ പിരിച്ച് പറക്കി ചെയ്യുന്നത്. ഇടിയപ്പവും ബീഫും, നല്ല അടിപൊളി ബീഫ് കറിയും ഇടിയപ്പമൊക്കെ ആയിട്ട് ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ ഒരു 8:30 9 മണി സമയത്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ സാധനമായിരുന്നു. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഈസ്റ്റർ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അഴിച്ച് പറക്കണം, അതെല്ലാം നമ്മളെ പയ്യന്മാരഴിച്ച് പറക്കും. അങ്ങനെ എല്ലാം യുവജന സംഘടനയിലെ അംഗങ്ങളും പയ്യന്മാരും എല്ലാവരും കൂടെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് ഈസ്റ്റർ ദിനം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ആളുകളെല്ലാം വീട്ടിലൊക്കെ പോയി. അപ്പോൾ ഞാനും ഇനി വീട്ടിലോട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.